ഹായ് ഫ്രണ്ട്സ്, ഇത് നോക്കാതെ പോകരുത്, ഇത് കേട്ട് പഠിച്ചിട്ടേ പോകാവൂ. തെയ്യാട്ടത്തിന്റെ ആദ്യ ചടങ്ങാണ് അടയാളം കൊടുക്കൽ. തെയ്യാട്ടത്തിന്റെ ആദ്യ ചടങ്ങാണ് അടയാളം കൊടുക്കൽ. 10ഓ 15ഓ 25ഓ വർഷം കൂടുമ്പോൾ ആർഭാടപൂർവം നടത്തുന്ന കളിയാട്ടം ഏത് പേരിൽ അറിയപ്പെടുന്നു? പെരുങ്കളിയാട്ടം. 10ഓ 15ഓ 25ഓ വർഷം കൂടുമ്പോൾ ആർഭാടപൂർവം നടത്തുന്ന കളിയാട്ടം അറിയപ്പെടുന്ന പേരാണ് പെരുങ്കളിയാട്ടം. പഴയങ്ങാടി പുഴയ്ക്ക് വടക്കോട്ട് തെയ്യം ഏത് പേരിൽ അറിയപ്പെടുന്നു? കളിയാട്ടം. പഴയങ്ങാടി പുഴയ്ക്ക് വടക്കോട്ട് തെയ്യം ഏത് പേരിൽ അറിയപ്പെടുന്നു? കളിയാട്ടം. തെയ്യത്തിന്റെ വേഷം അറിയപ്പെടുന്നത് തെയ്യക്കോലം. തെയ്യത്തിന്റെ വേഷം അറിയപ്പെടുന്നത് തെയ്യക്കോലം. മുച്ചിലോട്ട് ഭഗവതി, കതിവന്നൂർ വീരൻ തുടങ്ങിയവ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തെയ്യം. ഓണത്തിന്റെ വരവറിയിച്ച് വീടുകൾ സന്ദർശിക്കുന്ന തെയ്യം ഓണപ്പൊട്ടൻ. ഓണത്തിന്റെ വരവറിയിച്ച് വീടുകൾ സന്ദർശിക്കുന്ന തെയ്യം ഓണപ്പൊട്ടൻ. തെയ്യത്തിന്റെ അവസാന ചടങ്ങ് മുടിയെടുക്കൽ. തെയ്യത്തിന്റെ അവസാന ചടങ്ങ് മുടിയെടുക്കൽ.